എല്ലാ വിഷയങ്ങളും ഉയർന്നു വരുന്നു, കൂടുതൽ സമയം പ്രചരണത്തിന് ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ വിഷയങ്ങളും ചർച്ചയാക്കി ജനങ്ങളുടെ അവരുടെ സമ്മതം നേടാനുള്ള നീക്കത്തിലാണ് രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ. കൊച്ചിയിൽ നിന്ന് ഡാനി പോൾ കൂടി നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുകയാണ്. ഡാനി, എറണാകുളത്തേക്ക് വന്നാൽ അവിടെ മറ്റ് രണ്ട് മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ രണ്ടാം ഘട്ട പ്രചരണത്തിലേക്ക് കടക്കുമ്പോൾ അവിടെ NDA സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ട് പോലുമില്ല എന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് ചിത്രം പൂർണ്ണമല്ല എന്ന് തന്നെ പറയാം. എന്തുകൊണ്ടാണ് പ്രഖ്യാപനം വൈകുന്നത് എന്നതാണ് ജില്ലയിലെ BJP നേതൃത്വം പറയുന്നത്. പല പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ മേജർ രവിയുടേതുൾപ്പെടെയുള്ള പേരുകൾ അവിടെ പറഞ്ഞു കേൾക്കുന്നു. എങ്ങനെയാണ് BJP സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് അടുക്കുന്നത്? ആർക്കൊക്കെയാണ് സാധ്യത പറയുന്നത്?
രേണുക എന്നോട് ചോദിച്ച ചോദ്യം തന്നെയാണ്, എന്തുകൊണ്ടാണ് സ്ഥാനാർത്ഥി നിർണയം വൈകുന്നത് എന്ന ചോദ്യം തന്നെയാണ് ഇവിടുത്തെ BJP പ്രവർത്തകർ അവരുടെ നേതാക്കളോടും ചോദിക്കുന്നത്. എന്താണ് സ്ഥാനാർത്ഥി എത്താൻ ഇത്ര വൈകുന്നത് എന്ന ചോദ്യം തന്നെയാണ് അവർ ദിവസവും നേതാക്കളോട് ചോദിക്കുന്നത്, സംസ്ഥാന നേതാക്കളോട് ചോദിക്കുന്നു, അവർ കേന്ദ്ര നേതാക്കളോട് ചോദിക്കുന്നത്. എന്താണ് ഇതിൻ്റെ ഒരു മാനദണ്ഡം? പ്രത്യേകിച്ച് അധികമൊന്നും പ്രതീക്ഷിക്കാനില്ലാത്ത ഒരു ഭൂമികയാണ് BJPയെ സംബന്ധിച്ചിടത്തോളം എറണാകുളം പാർലമെൻറ്റ് മണ്ഡലം എന്ന് പറയുന്നത്. കഴിഞ്ഞ തവണ ഏതാണ്ട് 1.3 ലക്ഷം വോട്ടുകൾ നേടാൻ കഴിഞ്ഞു അൽഫോൺസ് കണ്ണന്താനത്തിന് എന്നത് ഒരു നേട്ടം തന്നെയായിട്ട് കാണുകയും ചെയ്യുന്നു. അപ്പോൾ അതിന് മുകളിലേക്ക് വോട്ടിംഗ് ശരാശരി വോട്ടിംഗ് നിലവാരം കൊണ്ടുവരാനായിട്ട് വോട്ട് നേടാൻ കഴിയുന്നൊരു സ്ഥാനാർത്ഥി വേണം എന്ന രീതിയിലൊരു പൊതു ചർച്ച ആദ്യഘട്ടങ്ങളിൽ നടന്നിരുന്നു. അതോടൊപ്പം തന്നെ ഇതൊരു ലത്തീൻ സമുദായത്തിനടക്കം ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലമാണ്. അത്തരം സമുദായ സമവാക്യങ്ങൾ പലപ്പോഴും നോക്കാറുമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരാളെ കണ്ടെത്താനുള്ളൊരു ശ്രമമാണോ എന്ന രീതിയിലടക്കം ആദ്യഘട്ടത്തിൽ പറച്ചിലുകളുണ്ടായിരുന്നു. അതിൽ അനിൽ ആന്റണി ഇവിടേക്ക് മത്സരിച്ചേക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അനിൽ ആന്റണി പത്തനംതിട്ടയ്ക്ക് പോയിരുന്നു. ഒപ്പം മാവേലിക്കര അസംബ്ലിയിൽ മത്സരിച്ച അനൂപ് ആന്റണിയുടെ പേര് പറഞ്ഞിരുന്നു. പക്ഷേ ഇവിടെ അത്തരം പേരുകളിലേക്കൊന്നും എത്തിയിട്ടില്ല. ഒടുവിൽ മേജർ രവിയുടെ പേരുകളടക്കം പറയുന്നുണ്ട്. സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് അദ്ദേഹം. മേജർ രവിയുടെ പേര് അടക്കം പറയുന്നു. ജില്ലാ പ്രസിഡന്റ് ഷൈജുവിൻ്റെ പേര് ഇതിൽ പരിഗണിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇത്തരം പേരുകളുടെ പരിഗണന, അത്തരം ചർച്ചകൾ ഇത് നടക്കുന്നതല്ലാതെ ഒരു പ്രഖ്യാപനത്തിലേക്ക് നീങ്ങുന്നില്ല. ഇവിടെ 2020 അടക്കമുള്ളവർ പോലും ഈ വലിയ രീതിയിലൊരു പ്രചാരണത്തിലേക്ക് അടക്കം കടന്നു കഴിഞ്ഞ ഒരു പ്രചാരണ പരിപാടികളുമായിട്ട് അടക്കം മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ പോലും ദേശീയ പാർട്ടി BJPക്ക് NDA മുന്നണിക്ക് ഇവിടെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കണ്ടെത്താനായിട്ട് കഴിയുന്നില്ല എന്നത് തന്നെയാണ്. എന്തായാലും അത്തരം ചർച്ചകൾ ഇപ്പോഴും തന്നെ തുടർന്ന് വൈകാതെ സ്ഥാനാർത്ഥിയാകുമെന്ന ഒരു പ്രതീക്ഷയാണ് ഉള്ളത്.
മറ്റ് മുന്നണികളുടെ സ്ഥാനാർത്ഥികൾക്ക് BJP സ്ഥാനാർത്ഥി ആര് എന്ന തരത്തിലുള്ളൊരു ആശങ്കയുണ്ടോ?
ഇവിടെ
ഏറ്റവും ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ നേതൃത്വം തീരുമാനിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും സർപ്രൈസ് കാൻഡിഡേറ്റ് വരികയോ ചെയ്താൽ അവരുടെ സാധ്യതകളെ അത് സ്വാധീനിക്കുമെന്ന ആശങ്ക മറ്റു മുന്നണികൾക്കുണ്ടോ? എങ്ങനെയാണ് അവർ BJP സ്ഥാനാർത്ഥി വൈകുന്നതിനെ നോക്കിക്കാണുന്നത്?
രേണുക, അങ്ങനെ ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യം BJP ഒരു സർപ്രൈസിംഗ് സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചുകൊണ്ട് മണ്ഡലത്തിൽ ഉണ്ടാക്കുമെന്ന് കരുതുക വയ്യ. തുറന്നു പറഞ്ഞാൽ അത്തരമൊരു ചലനമൊന്നും സൃഷ്ടിക്കാൻ എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിലെങ്കിലും BJPക്ക് ഇതുവരെ അത്തരമൊരു പ്രകടനത്തിനോട് അടുത്ത് വരാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കഴിയുമെന്ന് ആരും തന്നെ വിലയിരുത്തുന്നില്ലെങ്കിലും നല്ലൊരു മത്സരം പ്രതീക്ഷിക്കാമെന്നതിനപ്പുറം ഒരു ജയസാധ്യതകളെ ബാധിക്കുന്ന, അതായത് ഇടത് വലത് മുന്നണികളുടെ ഒരു ജയസാധ്യതയെ പ്രത്യക്ഷമായും പരോക്ഷമായും ബാധിക്കാവുന്ന തരത്തിലേക്ക് BJPക്ക് അങ്ങനെ ഒരു പ്രകടനം നടത്താൻ കഴിയുമെന്നൊരു വിലയിരുത്തൽ മുന്നണികൾക്കുണ്ട് എന്ന് തോന്നുന്നില്ല. എന്തായാലും ഒരു നല്ല സ്ഥാനാർത്ഥി വന്നാൽ ഒരു മത്സര സ്വഭാവം വലിയ രീതിയിലേക്ക് മാറും എന്നത് മാത്രമാണ് ഉള്ളത്. കാരണം ഇതിനു മുന്നിലുള്ള ഒരു തെരഞ്ഞെടുപ്പുകൾ കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞതുപോലെ 1,35,000-ഓളം വോട്ടുകൾ അൽഫോൺസ് കണ്ണന്താനത്തിന് നേടാൻ കഴിഞ്ഞു എന്നത് പറയേണ്ടതാണ്. അന്ന് ഹൈബീഡിൻ്റെ ഭൂരിപക്ഷം ലോക്സഭാ മണ്ഡലത്തിൽ ഏതാണ്ട് 1.5 ലക്ഷത്തിന് മുകളിലുണ്ടായിരുന്നു. 1.75 80ഓളം തന്നെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ്, മഹാഭൂരിപക്ഷത്തിനാണെന്ന് പി രാജീവിനെ തോൽപ്പിക്കുകയും ചെയ്തത്. അപ്പോൾ വലിയ രീതിയിലുള്ള മാർജിനുകൾ മറ്റ് ഇടത് വലത് മുന്നണികളെല്ലാം തന്നെ വോട്ടിംഗ് മെച്ചപ്പെടുത്തിക്കൊണ്ട് പോകുമ്പോൾ BJPക്ക് അതിൽ മത്സരം നടത്താൻ കഴിയുന്നു എന്നതിനപ്പുറം വലിയ സ്വാധീന ശക്തിയായിട്ട് മാറുവാനായിട്ട് എറണാകുളം മണ്ഡലത്തിൽ ഈ ഒരു ഘട്ടത്തിൽ കഴിഞ്ഞിട്ടില്ല.
ശരി,
പക്ഷേ നല്ലൊരു സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ മികച്ചൊരു പ്രകടനമോ അല്ലെങ്കിൽ ഒരു ശ്രദ്ധാകേന്ദ്രമാവുന്ന രീതിയിലോ മാറ്റിയെടുക്കാനായിട്ട് അവർക്ക് സാധിക്കും.
വലിയ സ്വാധീനം ഉണ്ടാക്കാൻ കഴിയില്ല എങ്കിൽ പോലും ഏതെങ്കിലും സർപ്രൈസ് കാൻഡിഡേറ്റ് എറണാകുളത്തെ സംബന്ധിച്ച് വരുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.
അത്തരമൊരു സ്ഥാനാർത്ഥി ഇനി ഉണ്ടോ എന്നത് മാത്രമാണ് ഇനിയുള്ള
BJP.